ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല കിടിലനൊരു ചൂട ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ.
അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് മസാലപ്പൊടികൾ. അപ്പോൾ ഞാനിതാ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിയെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂടയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ച് എടുക്കാം. അപ്പോൾ ഇത് നമ്മളൊരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടെ ആയാലും കപ്പയുടെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൈ തന്നെയാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി ഞാനിതുപോലെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സാക്കി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 20-ഓ 30-ഓ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് ഈ മീനിൽ ഉപ്പും പുളിയും എല്ലാം പിടിച്ച് നല്ലതുപോലെ റെഡിയായി കിട്ടും. ഈ സമയത്ത് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റോളം ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറി ലീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായ ചൂട ഇതിലേക്ക് ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് നല്ലപോലെ ഈ മീൻ നമുക്കൊന്ന് മൊരിയിച്ചെടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല. ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടണം, നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് തീ കുറച്ച് വെച്ച് ചെയ്യുക. കരിഞ്ഞു പോയാൽ ആ മീനിൻ്റെ എല്ലാ ടേസ്റ്റും ആ മണവും എല്ലാ രുചിയും ഒക്കെ ഒന്ന് മാറിപ്പോകും. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് നിരത്തി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു വശം നല്ലപോലെ ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മാത്രം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മറിച്ചിടുമ്പോഴൊക്കെ സൂക്ഷിച്ച് വേണം ഇതൊക്കെ ചെയ്യാൻ. പൊടിഞ്ഞു പോയാൽ ആ മീൻ കഴിക്കാൻ അത്ര മുള്ളും എല്ലാം ഇങ്ങനെ ഇതായി പോകത്തില്ലേ. അപ്പോൾ അത് പൊടിയാത്ത രീതിയിൽ വേണം നമുക്കിതൊന്ന് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കാം. അപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. മീൻ വറുക്കുമ്പോഴുള്ള മണം അറിയാമല്ലോ. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മൊരിയിച്ചതിന് ശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ മീനൊക്കെ ഇപ്പോൾ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് എല്ലാം ഒന്ന് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് അതേ പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോഴാണ് ഇതിന് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുന്നത്. ഈ പാനിൽ തന്നെ നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇപ്പോൾ ഞാനൊരു 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 10-25 ചുമന്നുള്ളി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് കൊടുക്കുക. ചെറുതായുണ്ടാ, വലുതാണെങ്കിൽ 10-15 മതിയാവും. അപ്പോൾ അതിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു 5 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ചെടുത്ത ഉണക്കമുളക് ഇതുപോലെ 1 ടീസ്പൂണോളം, എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ, ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിടുമ്പോൾ ഈ നമ്മൾ ചേർക്കുന്ന ഉള്ളിയുടെ ഈ കൂട്ടിന് അനുസരിച്ച് മാത്രം ഉപ്പ് ചേർക്കാം. മീനിനൊക്കെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഈ ഉള്ളിയെല്ലാം മൊരിഞ്ഞ് നല്ലപോലെ വഴന്ന് കിട്ടണം. ഇതിൻ്റെ നിറമെല്ലാം ഒന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചെറിയ തീയിലിട്ട് എല്ലാം ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം മൂത്തതാ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ മൊരിഞ്ഞ് നല്ല മണവാ. ചുമന്നുള്ളിയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഈ സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചൂടയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 3 മിനിറ്റോളം നമ്മളിതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കണം. വീണ്ടും 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളി കിടിലൻ ടേസ്റ്റിലുള്ള ചൂട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടിത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്, ഉറപ്പായിട്ട് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലപോലെ നല്ല മണമാട്ടോ, നല്ല മണമാണ്. നല്ലപോലെ ഇതാ മൂത്ത് വന്നിട്ട് ആ ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ ഉള്ള മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മുടെ
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.